Associate with the right people. അതുകൊണ്ടാണ് ഞാൻ ഈ ബിസിനസ്സുകാരോട് പറയുന്നത്, ആദ്യം നിന്റെ കുടുംബം, അത് കഴിഞ്ഞ് മതി സമൂഹം. ബിസിനസ്സിൻ്റെ അകത്തിരിക്കുമ്പോഴേ ഈ അമ്പല കമ്മിറ്റി, പള്ളി കമ്മിറ്റി, മറ്റേ കമ്മിറ്റി, ശാഖയുടെ പ്രസിഡന്റ്, പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി, ഇതൊക്കെ എടുത്ത് തോട്ടിക്കളഞ്ഞേക്കണം. ഇതിൻ്റെ ഒന്നും അകത്ത് മെമ്പറാവരുതെന്നല്ല, ഉത്തരവാദിത്തമേക്കരുത്, ഭാരവാഹിത്തമേക്കരുത്, പ്രസിഡന്റ് ആവരുത്, മെമ്പറായിക്കോ, അംഗത്വം എടുത്തോന്നേ. എന്തിനാ പ്രസിഡന്റ് ആവാൻ പോകുന്നത്? ആ ഈഗോയൊക്കെ വേണ്ടത് ബിസിനസ്സിലാ. ഇവിടെ കാശുണ്ടാക്കണം. കാശില്ലെങ്കിൽ ഒരു സ്ഥാനവും നിനക്ക് കിട്ടത്തില്ലെന്നേ. ഈ സ്ഥാനം വെച്ച് നീട്ടിയത് എന്തുകൊണ്ടാണ്? നിന്റെ കാശുള്ളതുകൊണ്ടാ. ഈ കാശ് എവിടെ നിന്നാ കിട്ടിയേ? ബിസിനസ്സിൽ നിന്ന് ആണോ? സോ പ്രോക്സിമിറ്റി is power. സാമീപ്യം, സാമീപ്യം, സാമീപ്യത്തിൻ്റെ ഗുണം. നന്ദു, നീ ഒരു നിമിഷം ഷുക്കൂറിക്കയുടെ കൂടെ ഇരിക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്നറിയോ? അങ്ങേര് തരുന്ന ഒരു ഇൻസൈറ്റ് മതിയായിരിക്കും നിന്റെ ഒരു പത്ത് വർഷം നിനക്ക് ലാഭിക്കാൻ പറ്റും. ശരിയാണോ? ഷുക്കൂറിക്ക നിന്നെ ഒരാൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നാൽ മതി, നിനക്കൊരു പതിനഞ്ച് കൊല്ലം കൊണ്ട് എത്തിച്ചേരേണ്ട സ്ഥലത്ത് ആ ഒരൊറ്റ ആള് ആ പരിചയപ്പെടുത്തൽ കൂടി എത്തും. അതങ്ങേരോട് സഹകരിച്ചാൽ, അതിന് പകരം നീ ആ നാട്ടിലെ ആരെങ്കിലുമായിട്ടാണ് എപ്പോഴും സഹകരിക്കുന്നെങ്കിൽ അവൻ ആരെയാ നിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളേ? മറ്റൊരു കഞ്ചാവ് കച്ചവടക്കാരനെ, മറ്റൊരു കള്ളുകുടിയനെ ആണോ?